Loka privilege health card 15 പഞ്ചായത്തുകളിലെ എല്ലാ വാർഡ് മെമ്പേഴ്സിനും അവരുടെ കുടുംബത്തിനും, അതായത് ഏകദേശം 500-ൽ പരം ജനങ്ങൾക്ക് ലോക മെഡിസിറ്റിയിൽ നിന്നും ലഭിക്കുന്ന ട്രീറ്റ്മെന്റുകളിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് സ്വന്തമാക്കാനുള്ള ബെനിഫിറ്റ് ആണ് ഈ ലോക പ്രിവിലേജ് ഹെൽത്ത് കാർഡിൽ നിന്നും നേടാൻ സാധിക്കുന്നത്. Is being officially inaugurated here now.
ആദരണീയനായ ഭക്ഷ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശ്രീ ജി.ആർ. അനിൽ, ബഹുമാന്യനായ ശ്രീ I B Satheesh, Shri Stephen, Shri Prashant, ബഹുമാന്യരെ, ശ്രീ രാജേഷ് ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, മറ്റു വിദഗ്ധരായ doctors, സഹോദരി സഹോദരന്മാരെ, ലോക മെഡിസിറ്റിയുടെ ലോഞ്ചിങ് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ഇവിടെ ബഹുമാന്യനായ മന്ത്രി ഇവിടെ നിറവേറ്റുകയുണ്ടായി. ഇന്ന് പ്രൈവറ്റ് മേഖലകളിൽ ഇതുപോലെയുള്ള നിരവധി സ്ഥാപനങ്ങൾ ഉയർന്നു വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഉയർന്നു വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ തീർച്ചയായും നല്ല ആരോഗ്യ പരിരക്ഷ നൽകുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമാണുള്ളത്. ആ ആരോഗ്യ പരിരക്ഷ നൽകുവാൻ നമുക്ക് ഇവിടെ അവസരമൊരുക്കുന്നു. കരകുളം പോലെയുള്ള ഒരു പഞ്ചായത്തിൽ അതിനൊരു തുടക്കം കുറിക്കുമ്പോൾ അതിനോടനുബന്ധമായി തന്നെ നമ്മുടെ ഹരീന്ദ്രനാഥ് ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു സിസ്റ്റർ കൺസേൺ എന്നുള്ള നിലയിൽ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ മെഡിസിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ കൊടുക്കുന്നതാണ്. ലോകത്ത് എവിടെയും നല്ല ചികിത്സ ലഭ്യമാകുന്ന ഒരു കാലഘട്ടം. അങ്ങനെ നല്ല ചികിത്സ ലഭ്യമാകുന്ന കാലഘട്ടമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് അത്തരത്തിലുള്ള ചികിത്സ ലഭ്യമാകുവാൻ പണം മുടക്കുവാൻ തയ്യാറുള്ള നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോൾ അത്തരത്തിലുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നിരവധി പുതിയ പുതിയ സ്ഥാപനങ്ങൾ ഉയർന്നു വരണം. ആ പുതിയ പുതിയ സ്ഥാപനങ്ങൾ ഉയർന്നു വരുമ്പോൾ ആരോഗ്യ പരിരക്ഷാ രംഗത്ത് തീർച്ചയായും നമുക്ക് ഏറ്റവും നല്ല സേവനങ്ങൾ നൽകുവാനുള്ള അവസരമുണ്ടാകും. ആ നല്ല സേവനങ്ങൾ നൽകുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് ലോക മെഡിസിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രിവിലേജ് കാർഡ് 11 പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള ആളുകൾക്ക് ആ പ്രിവിലേജ് കാർഡ് കൊടുക്കുന്നത്. ആ പ്രിവിലേജ് കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ അതിന് നിരവധി സേവനങ്ങൾ അവർക്ക് ലഭ്യമാകുകയാണ്. അങ്ങനെ ലഭ്യമാകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാത്രമായി ആ സേവനങ്ങൾ ലഭിക്കുന്നു എന്ന് കാണുവാൻ പാടില്ല. നിങ്ങളെ എല്ലാവരെയും ഇത് ഏൽപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ആ പഞ്ചായത്തിൽ നിന്നും മറ്റുള്ള ആളുകൾ കൂടി അവിടെ എത്തിച്ചേരണം. എത്തിച്ചേർന്നുകൊണ്ട് അവർക്കും അതേപോലെയുള്ള സേവനങ്ങൾ ലഭ്യമാകാനുള്ള അവസരം ഒരുക്കുന്നതിന് വേണ്ടിയാണ് 11 പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങളെ ഈ കാർഡുകൾ ഏൽപ്പിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് നമ്മുടെ ഓരോ മേഖലകളും ഇപ്പോൾ ഇവിടെ തന്നെ പല കാര്യങ്ങളും വിശദീകരിക്കുകയുണ്ടായി. ആ വിശദീകരിച്ചതനുസരിച്ച് പല സേവനങ്ങളും എല്ലാ രംഗത്തും ലഭ്യമാകാൻ കഴിയും. നേരത്തെ ഇവിടെ സ്വാഗതം ആശംസിച്ച ഡോക്ടറോട് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്റീരിയറായിട്ടുള്ള, എന്ന് വെച്ചാൽ ഓരോ മേഖലകളിലും ഉള്ള ആശുപത്രികളിൽ നിന്നും ഒരുപക്ഷെ കൂടുതൽ നല്ല സേവനങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടി ഓടിയെത്തേണ്ടത് ഒന്നുകിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ അതുപോലെയുള്ള മേഖലകളിലേക്കാണ്. അവിടെ നിന്ന് ഓടി ഇവിടെ എത്തുമ്പോഴേക്കും രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ രോഗിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചും നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതിനിടയിൽ ഒരു നല്ല സേവനം ലഭ്യമാകാൻ കഴിയുന്ന ഒരു സ്ഥാപനം ഉയർന്നു വന്നാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായി ഞാനും അതിനെ കാണുന്നു. എന്തായാലും ലോക മെഡിസിറ്റിക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള നല്ല പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന 120 ബെഡുള്ള hospital ആണ് എങ്കിൽ അത് 300 ബെഡുള്ള ഹോസ്പിറ്റലിലേക്ക് ഉയരുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് 300 ബെഡുള്ള ഹോസ്പിറ്റലായി ഉയർന്നു വരുവാനും നല്ലൊരു hospital എന്നുള്ള നിലയിൽ നമുക്ക് എപ്പോഴും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി മാറാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനെല്ലാ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.